ഹലോ കൂട്ടുകാരെ, നമുക്കിന്നൊരു പഫ് കൈ സ്ലീവ് എങ്ങനെ വെട്ടാന്ന് നോക്കാം. അപ്പൊ ഫുൾ കൈ ആണ്, ഫുൾ സ്ലീവാണ്. അപ്പൊ ഞാൻ ഒരു പീസ് ഇതുപോലെ രണ്ടാക്കി മടക്കിയിട്ടിട്ടുണ്ടേ. എന്നിട്ട് ഇതിൻ്റെ ഒരു വീതി 8.5 ഇഞ്ചാണ്. 8.5 ഇഞ്ചാണ്. നമ്മ സാധാരണ കൈ വെട്ടണതിൽ 4 ഇഞ്ച് കൂടുതൽ വേണം. അപ്പൊ അത് നമുക്ക് എങ്ങനെയാണെന്നൊന്ന് നോക്കാം. മോളിന്ന് ഏറ്റവും മോളിന്ന് 4 ഇഞ്ച് ആദ്യം നമുക്ക് താഴോട്ടൊന്ന് അടയാളപ്പെടുത്താം. എന്താ താഴോട്ട് 4 ഇഞ്ച് അടയാളപ്പെടുത്തി. അതിനുശേഷം ആ 4 ഇഞ്ച് നമുക്കിതൊന്ന് വരച്ചെടുക്കാം കേട്ടോ. അതെ, ഇപ്പോഴും ഇത് വെട്ടാൻ അറിയാൻ പാടില്ലാത്ത ആളുകളുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ടിട്ടാണ് കേട്ടോ ഞാൻ വീണ്ടും ഇത് പോയ ഫാഷനാണെങ്കിലും ഒന്ന് എടുത്തിടുന്നത്. ഇത് വെട്ടുമ്പോൾ എന്നെ വിളിക്കണ ആളുണ്ട്, അതുകൊണ്ടിട്ടാണ് കേട്ടാ. അത് നമ്മളപ്പോൾ ദേ ഇതുപോലെ വരച്ചു. ഇനി നമുക്ക് ഇതിൻ്റെ ലെങ്ത് ഇവിടെ നിന്നാണ് നമ്മുടെ കൈയുടെ ലെങ്ത് എടുക്കണത്. അപ്പോൾ ലെങ്ത് എത്രയാണ്? ലെങ്ത് 18 ഇഞ്ചാണ്. ആ 18 ഇഞ്ച് ഞാൻ ഇവിടെ താഴേക്ക് വരച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് അടിവണ്ണം കൊടുക്കാം. അടിവണ്ണം 4.5ആണ്. അപ്പോൾ 4.5 ഞാൻ ഇതുപോലെ ഒന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ വണ്ണം. ഇതുപോലെ നിന്ന് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട് കണ്ട. ഇനി ഇവിടെയാണ് നമ്മുടെ പണി. മോളിൽ നിന്ന് താഴേക്ക് ഒരു 3.5 ഇഞ്ച് അടയാളപ്പെടുത്തുക. അതിനുശേഷം നമ്മൾ സ്ലീവ് എങ്ങനെയാണ് വരക്കണത് അതുപോലെ സ്ലീവ് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക കണ്ട. അപ്പം നമുക്ക് ഇവിടെ എത്ര കിട്ടണമെന്ന് നിങ്ങൾക്കറിയാം, ഇങ്ങനെ നോക്കിയാൽ അറിയാൻ പറ്റും. നിങ്ങൾക്കൊരു സ്ലീവ് എങ്ങനെ വെട്ടിയെടുക്കണമെന്നുള്ളത് അറിയാൻ പറ്റും. നമ്മൾ അവിടെ എടുത്തത് 8.5 ഇഞ്ചാണ്. ഇവിടെ വന്നപ്പോൾ നമുക്ക് ഫുള്ളായിട്ടുള്ള 10 ഇഞ്ചും കിട്ടും കണ്ട. അപ്പം ആ 8.5 ഇഞ്ച് ഇതാണ്. ഇത് നമുക്ക് തയ്യൽ തുമ്പായിട്ട് കിട്ടി. ഞാനിതൊന്ന് വരച്ചെടുക്കാം കേട്ടോ. അപ്പം ഇത് ഞാൻ വരച്ചെടുത്ത് ഇതിൻ്റെ അടിയിൽ ഞാൻ ദേ മടക്കി അടിക്കാനുള്ളതും കൂടി എടുത്തിട്ടുണ്ട്, ഒരു ഇഞ്ച് വീതിയിൽ കേട്ടോ. അതും ഞാൻ ഇവിടെ വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മോളിൽ നിന്ന് താഴേക്ക് ടേപ്പ് എടുക്കുക. മോളിൽ നിന്ന് സൈഡിലോട്ട് ഒരു 4 ഇഞ്ച് വേണം. നമുക്ക് ഫ്ലീറ്റ് ഇടണ്ടേ, ആ 4 ഇഞ്ച് ദേ ഇവിടെ ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് ഈ 4 ഇഞ്ച് നമുക്ക് ഇവിടെ അടയാളപ്പെടുത്താം. എന്നിട്ട് ഇതൊന്ന് ചേർത്ത് വരച്ചു കൊടുക്കുക. അപ്പം അറിയാത്ത കൂട്ടുകാരത് ഇതുപോലെ അങ്ങോട്ട് ചെയ്താൽ മതി കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഇത് ഇവിടെ വരില്ലേ, അതായത് പല ആൾക്കാർക്കും പല അളവാണ് കേട്ടോ. അപ്പം ഞാനത് കണ്ട ഇവിടെ വന്നു. ഇനി നമ്മ ഇവിടെ നിന്ന് നമുക്ക് ഒരു ഷേപ്പ് കൊടുക്കണം. ഫ്ലീറ്റ് ഇട്ട് വരുമ്പോഴുള്ള ഒരു ഷേപ്പ് ഉണ്ടല്ലോ, ഇതിങ്ങനെ വരും കണ്ട. എന്നിട്ട് നമ്മൾ ഇതിലോട്ട് ചേർത്തു അതങ്ങോട്ട് വരക്കണം. ഇത്രയാണ് ഇതിൻ്റെ ഒരു ഇത്. ഇനി നമുക്കിവിടെ നമ്മുടെ ഫ്രണ്ട് കൈക്കുഴി ഒന്ന് കുഴിച്ചു വെട്ടണ്ടേ, അതും വരച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക.
എന്നിട്ട് ഇത് ഇവിടെ വരുമ്പേ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പം മടക്കുമ്പോൾ നമുക്ക് ആ തുണി ഉള്ളിൽ പോരായിക വരും. അപ്പം അത് വരാതിരിക്കാനാണ് ഇങ്ങനെ നമ്മൊന്ന് ചരിച്ച് വെട്ടിക്കൊടുക്കണത്. ആദ്യമാദ്യം എനിക്കും ഉള്ള സംശയങ്ങൾ തന്നെയാണ് ഇതിന്റെ. ഇപ്പോൾ ഒരുപാട് നല്ല തയ്ക്കണ ആളുകളാണെങ്കിൽ പോലും പഫ് കൈ വെട്ടാൻ അറിയാത്തവരുണ്ട്. നമ്മൾ ഇതിലേക്ക് ചേർത്ത് വെച്ചു. നമ്മ ആദ്യം വരച്ച വരടയിൽ കൊണ്ടുവന്ന് വെച്ചു കണ്ട. ഇതങ്ങോട്ട് മാറ്റാം. ഇതാണ് നമ്മുടെ പഫ് കൈയുടെ മോഡല്. മനസ്സിലായില്ലേ? എന്നിട്ട് മുകളിൽ നടുക്കൊണ്ട് ചെറിയ കട്ടിട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ കൈക്കുഴി ഒന്ന് വെട്ടണ്ടേ? അത് നമ്മളത് ഫ്രണ്ട് കൈ കുഴിച്ച് വെട്ടണമെങ്കിൽ വെട്ടാം, ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഷേപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് കൈക്കുഴി ഒന്ന് കുഴിച്ച് വെട്ടണം. അപ്പോൾ ഞാൻ താഴെ നിന്ന് ഇതൊന്ന് കുഴിച്ച് വെട്ടണുണ്ടേ. അപ്പോൾ നമ്മൾ വെട്ടി. നമ്മിത് ഈ ഒരു ഭാഗമാണ് നമുക്ക് കൂടുതലായിട്ട് കാണേണ്ടത്. അത് നിങ്ങൾ കാണണം. കണ്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് അളവിനേലും.